ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ലൊരു ചീരത്തോരനാണ് കേട്ടോ, പച്ച ചീര. അപ്പോൾ വേനലിനെ പ്രതികരിച്ച് നിൽക്കുന്ന എന്റെ ചീരത്തോട്ടം കണ്ടോ? അപ്പോൾ അത്രയൊന്നുമില്ല, ഗ്രോ ബാഗിലാണ് രണ്ട് മൂന്ന് കടയേ ഉള്ളൂ. പക്ഷേ രണ്ട് മൂന്നാഴ്ച കൂടുമ്പോൾ എനിക്ക് ഓരോ പിടി ചീര കിട്ടും കേട്ടോ. നല്ല വെള്ളം നനച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തവണ ഞാൻ മുറിച്ചപ്പോൾ ഒരു വീഡിയോ ആക്കാമെന്ന് കരുതി കേട്ടോ. അപ്പം നമ്മൾ മുറിച്ചെടുത്ത ചീര നന്നായി കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് ഒരു കാൽ കപ്പ് തേങ്ങ, പിന്നെ ഒരു സവോള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മൂന്നാലല്ലി ചെറിയുള്ളിയും രണ്ട് പച്ചമുളക് പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തേങ്ങാക്കൂട്ടൊന്ന് ചതച്ചെടുക്കാം. ആദ്യം നമ്മൾ ആ തേങ്ങയും ലേശം മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ആ ഉള്ളിയും പച്ചമുളകും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ വെക്കാനായിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്കൊരു മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ടുള്ള സബോള ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഉള്ളി ഒന്ന് സോഫ്റ്റായി വരുമ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ചീര അത് ചേർത്ത് കൊടുക്കുക. ചീര ചേർത്ത് ഒന്ന് ജസ്റ്റ് ഇളക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ചീര പെട്ടെന്ന് സോഫ്റ്റായി കിട്ടും. വെള്ളമൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ഒരു മുപ്പത് സെക്കൻഡ് കഴിഞ്ഞ് തുറക്കുന്നുണ്ട്. അപ്പോൾ ചീരയൊക്കെ നല്ല സോഫ്റ്റായി ലേശം വെള്ളമൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും നന്നായി ഇളക്കി മറിച്ചതിന് ശേഷം നമ്മുടെ തേങ്ങാക്കൂട്ട് നടുവിലേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ട് ആ ചീരയൊക്കെ ഒന്ന് തട്ടിപ്പൊത്തി വെക്കാം കേട്ടോ. എന്നതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. തീ നല്ല കമ്മിയായി കിടന്നോട്ടെ. ഒരു മിനിറ്റിന് ശേഷം വീണ്ടും തുറക്കുന്നുണ്ട്. ഇപ്പോൾ ചീരയിൽ നിന്നുള്ള വെള്ളമൊക്കെ നന്നായി ഇറങ്ങി നല്ല രീതിക്ക് വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പിന്റെ വെള്ളം ചേർത്താൽ മതി കേട്ടോ. പൊടിയുപ്പ് കലക്കി വെച്ചിട്ടുള്ള വെള്ളം ജസ്റ്റ് ഒന്ന് തളിച്ച് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ട് കോഴിമുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ആ കോഴിമുട്ട സെൻറ്ററിലാക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൈവിടാതെ ചിക്കി ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ മുട്ടയും ചീരയും കൂടെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചതച്ച മുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് അതില്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഞാൻ ചതച്ച മുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അവസാനം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ലേശം പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. കഴിഞ്ഞു. അടിപൊളി ചീരത്തോരൻ ഇവിടെ റെഡിയാണ്. അപ്പോൾ ഞാൻ ഇതാണ് അത്താഴത്തിന് കഞ്ഞിയും ഇതും കൂടി തന്നെ കഴിച്ചത് കേട്ടോ. ഒരു കഷ്ണം നാരങ്ങാച്ചാറും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ആക്കുക. പിന്നെ എനിക്ക് ചുവന്ന ചീര കേട്ടോ ഇഷ്ടം. അപ്പോൾ ഓക്കെ, ബൈ.